മുട്ട വേവിക്കുന്ന സമയത്ത് സവാളയുടെ തൊലി ഇട്ട് നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് ഇട്ട് നോക്കൂട്ടോ. ഇന്ന് ഇത് മാത്രമല്ല, വേറെയും കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, ഇങ്ങനെ മുട്ടയൊക്കെ വേവിക്കുന്ന സമയത്ത് അത് വെന്ത് കഴിഞ്ഞാൽ ചില സമയത്ത് അതിങ്ങനെ ഉടഞ്ഞ് അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തോട്ട് വന്ന് നിൽക്കും അല്ലേ. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ വേവിക്കുന്ന ആ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ ഈ സവാളയുടെ തൊലിയില്ലേ, സവാളയുടെ തൊലി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ടിട്ട് വേവിക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും തന്നെ ആ ഒരു മുട്ടയുടെ ഇപ്പൊ ഒരു 5-8 മുട്ടയൊക്കെ നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ അതിൽ 1-2 എണ്ണം അത് എന്തായാലും പൊട്ടിയിട്ട് പുറത്തോട്ട് പോകുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പൊ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, മുട്ടയുടെയൊക്കെ തൊലി, ഈ തൊലിയൊക്കെ പെട്ടെന്ന് കളഞ്ഞു പോവാനായിട്ട്, തോട് പെട്ടെന്ന് കളയാനായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ നമുക്ക് സവാളയുടെ തൊലി ഇടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഹോട്ടലുകാരൊക്കെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതിൽ ഈ മുട്ട വേവിക്കുന്ന സമയത്ത് തന്നെ അവരിങ്ങനെ പൊട്ടി പോവാതിരിക്കാനായിട്ട് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ ആ വിനാഗിരി താല്പര്യമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. അതല്ല സവാളയുടെ തൊലി ഇടാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മളിത് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ സവാളയുടെ തൊലി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിപ്പോ ഞാൻ ബ്രൗൺ എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ വൈറ്റ് എഗ്ഗാണ് എടുത്തിട്ടുള്ളതെങ്കിലും ഈ ഒരു സവാളയുടെ തൊലി ഇടുമ്പോൾ ഇതിന്റെ ഈ ഒരു മുട്ടത്തോടില്ലേ, അതിലോട്ടെല്ലാം ബ്രൗൺ കളർ പിടിക്കും. ഇതിപ്പോ ബ്രൗൺ എഗ് ആയതുകൊണ്ട് അത് ഇനി പിടിച്ചാലും കുഴപ്പമില്ല. പക്ഷെ വൈറ്റ് മുട്ടയാണെങ്കിലും ആ തൊലിയിലോട്ട് മാത്രമേ, അതിന്റെ ആ തോടിലോട്ട് മാത്രമേ ബ്രൗൺ കളർ പിടിക്കുള്ളൂ. മുട്ടയുടെ ഉള്ളിലോട്ട് ബ്രൗൺ കളർ പിടിക്കില്ല കേട്ടോ. അത് സാധാ പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുക. മുട്ട വേവിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല എളുപ്പം തന്നെ അത് തൊലിച്ചെടുക്കാനും പറ്റും, കൂടാതെ പുറത്ത് പൊട്ടി പോവുകയില്ല കേട്ടോ. ഇപ്പൊ കണ്ടോ, നമ്മുടെ എഗ്ഗൊക്കെ ബോയിലായിട്ടുണ്ട്. ഇത് ഈ ഒരു കളറ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, വെള്ളത്തിന്റെ കളറ് മാറുന്നുള്ളത് കണ്ടോ? അതേ ആ ഒരു വെള്ളത്തിന്റെ, ഇതിപ്പോ ബ്രൗൺ എഗ് ആയതുകൊണ്ട് കളറ് പിടിച്ചത് നമുക്കറിയാൻ പറ്റില്ല. വൈറ്റ് എഗ് ആണെങ്കിൽ നമുക്ക് കളറ് പിടിച്ചത് അറിയാൻ പറ്റും. ഇതിന്റെ ഈ ഒരു ബ്രൗൺ കളറായിട്ടുണ്ടാവും ഇതിന്റെ ആ ഒരു തോട് മൊത്തം കേട്ടോ. അപ്പൊ ഇതാ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. ഒരു മുട്ട പോലും പൊട്ടിയിട്ട് പുറത്ത് പോയിട്ടുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇനി ഞാൻ എടുത്തിട്ടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഒരു മുട്ട പോലും വേസ്റ്റ് ആവാതെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഇതാ നമ്മുടെ മുട്ടയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൊലിച്ചു കൂടി എടുക്കാം കേട്ടോ. ഇപ്പൊ ഇതാ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലിച്ചെടുക്കാനും പറ്റും. അങ്ങനെ വളരെ എളുപ്പത്തിൽ, അതായത് ഇത് പൊട്ടിയൊന്നും പോവില്ല, നല്ല ഈസി ആയിട്ട് തന്നെ ഇത് വരികയും ചെയ്യും കേട്ടോ. ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ചപ്പാത്തിക്കും അല്ലെങ്കിൽ വേറെ എല്ലാത്തിനും ഒരു കറി പോലെയോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഏതിനാണെങ്കിലും ശരി നെയ്ച്ചോറോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റണ ഒരു കാര്യം ഉണ്ടാക്കാൻ പറ്റും പനീർ വെച്ചിട്ട് കേട്ടോ. പനീർ ബുർജി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇതാ കുറച്ച് ഒരു 2-3 സവാള എടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി സവാളയുടെ കൂടെ തന്നെ അതും കൂടെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അപ്പോൾ ഇതിൽ ഞാൻ ടൊമാറ്റോ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ടൊമാറ്റോ, അതിനുശേഷം എന്താ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പിന്നെ ഗരം മസാലയാണെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. പിന്നെ പെരിഞ്ചീരകം ഇല്ലേ, അതിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ പൊടിയും കൂടെ ഒന്ന് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അതിനുശേഷം അപ്പോൾ പൊടികളെല്ലാതും ഇട്ടതിന് ശേഷം ഇതാ ഇതേപോലെ ഇതാ കണ്ടില്ലേ പനീർ ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കുക, അതിനുശേഷം ഇതിലോട്ട് ഇടാം. ഇതാണ് പനീർ ബുർജി എന്ന് പറയുന്ന ഒരു കാര്യം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ. ഒരു 5 മിനിറ്റ്സ് കൊണ്ട്, അതായത് നമ്മളൊരു മുട്ട മസാലയൊക്കെ ഉണ്ടാക്കില്ലേ, Egg ബുജിയൊക്കെ ഉണ്ടാക്കില്ലേ, അത്രയും പണിയേ ഉള്ളൂ ഈ ഒരു പനീർ വെച്ചിട്ട്. നമുക്കിപ്പോൾ ഒരു 2-3 പേർക്കൊക്കെ നമുക്ക് ഒരു 3-4 പേര് വരെ നമുക്കൊരു ചപ്പാത്തിയൊക്കെ കഴിക്കാനായിട്ട് ഒരു നേരത്തിന് നമുക്ക് ചെയ്യാൻ പറ്റണ പെട്ടെന്ന്, അതായത് പനീർ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ മോർണിംഗ് ആണെങ്കിലും ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച്, ഒരു Egg വേണ്ടവർക്ക് Egg കഴിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതും എന്തെങ്കിലും ഒരു കടലയോ അല്ലെങ്കിൽ ചെറുപയറോ എന്തെങ്കിലും വേവിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ കഴിച്ചാൽ മാത്രം മതി. ഒരു നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആവാനും ഇത് മതി കേട്ടോ. ഇപ്പൊ ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് മാത്രം മതിയായിരിക്കും ഒരു നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാനും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. നാളെ നല്ല ടിപ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.